അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സുബഹി നിസ്കാരത്തിന് വേണ്ടി സിനാന്റെ ഉപ്പ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. പെട്ടെന്നാണ് അദ്ദേഹം ആ ഒരു കാര്യം ഓർത്ത്, പടച്ച റബ്ബേ, ഇന്നാണല്ലോ മുഹ്സിനയുടെ റിസൾട്ട് കിട്ടുന്ന ദിവസം, എന്തൊക്കെ തന്നെയായാലും ഹോസ്പിറ്റലിലേക്ക് പോകണം. അവരും വരുമായിരിക്കും, ഏകദേശം 10 മണിയോടുകൂടി എത്താൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാ, എന്താണാവോ ആ കുട്ടിക്ക് അസുഖം, എന്തുകൊണ്ടാണ് ആ കുട്ടിക്കങ്ങനെ വരാൻ കാരണമെന്ന് എന്ന് ശരിക്കറിയാലോ, ഉപ്പ വിചാരിക്കുന്നു. എന്നാൽ ഉമ്മാക്ക് ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ലായിരുന്നു. തലേ ദിവസം രാത്രി ഉപ്പ പറഞ്ഞിരുന്നു, മുഹ്സിൻ്റെ റിസൾട്ട് നാളെ കിട്ടും, അതിൽ എന്താണ് അവളുടെ കുടലിൽ പറ്റി പിടിച്ച് നിൽക്കുന്നതൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവർ പറയും. റിസൾട്ട് കിട്ടുന്ന ദിവസമല്ലേ, എന്തൊക്കെ തന്നെയായാലും രാവിലെ പോകണം, നീ പോരുന്നില്ലേ? ഉപ്പ ഉമ്മയോട് ചോദിക്കുന്നു. ഞാനോ? ഞാൻ പോരുന്നില്ലോ, അല്ലെങ്കിൽ തന്നെ എനിക്കെപ്പോഴും ഇവിടെ കുറ്റല്ലേ, ഞാൻ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും. ഇപ്പം കണ്ടില്ലേ, ഒക്കെ നിങ്ങളെ മോനാണ് ചെയ്തത്. നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നിങ്ങളെ വിചാരം ഞാനാണ് ഓളെ വെറുപ്പിക്കണത് ഇട്ടിട്ട്, ഒരിക്കലും ഞാനല്ല. നിങ്ങളെ മോനാണ് കുരുത്തം കെട്ട സിനാന്. ഓനങ്ങോട്ട് കയറി വന്നവൻ്റെ കാല് ഞാൻ വെട്ടും, അതിനാണ് ഞാൻ കാത്തിക്കണത്. റഷീദ, സൂക്ഷിച്ച് സംസാരിക്കണം. എന്താ എന്നാ പിന്നെ കൊലയാളിയായ പൊന്നു മോനങ്ങനെ ഇവിടെ പോറ്റി വളർത്തിക്കോളി. ഈ പെണ്ണിനെ കെട്ടിക്കൊണ്ടത് എത്ര ദിവസമായാലോ, ഒരു വട്ടം പോലും ഓളെടുത്തേക്കൊന്ന് സ്നേഹത്തിൽ വർത്താനം. ഈ പെണ്ണിനാണെങ്കിൽ പരാതിയില്ല, അതതിനും വലിയത്. പിന്നെ ഇപ്പം എന്ത് കാര്യത്തിനാണ് ഇവിടെ ഈ നൃത്തത്തിന് ഞാൻ ഓളെ ഇവിടെ സമ്മതിക്കൂല. ഇവിടെ നിൽക്കുകയാണെങ്കിൽ പണിയെടുക്കേണ്ടി വരും, അല്ലാതെ രാജകുമാരിയെ പോലെ എങ്ങനെ നേരത്തിന് നേരത്തിന് വന്നേ ടേബിളിന് മുമ്പിൽ ഇരിക്കാനല്ല. അത് ഇവിടെ ഒരു വേലക്കാരി ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ അതില്ലാത്ത സ്ഥിതിക്ക് നിങ്ങളെന്താ കരുതിക്കണേ, എന്നെ കൊണ്ടൊറ്റയ്ക്ക് ഇവിടുത്തെ പണിയെടുപ്പിക്കാനോ? അതാ കരുതിക്കണത്. മരുമകളോടേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞോണ്ട് അടുക്കളേക്ക്. റഷീദ ചൂടായിക്കൊണ്ടാണ് ഭർത്താവിനോട് അത് പറയുന്നത്. റഷീദ, മിണ്ടരുത്, മിണ്ടി പോകരുത് നീ. എന്താ മനുഷ്യ നിങ്ങൾക്ക് ഇളകിയോ? മോൻ്റെ പണി ഇറങ്ങിപ്പോയിക്കോളി. അതേ, നിങ്ങളാരും ഇറങ്ങിപ്പോലെ ഞമ്മക്കൊരു പേടിയും ഇവിടെ ഇല്ല. എന്താ ഒക്കെ നമ്മളെ പേര് തന്നെയാണ്. സിനാൻ ഇറങ്ങിപ്പോയി, ഓൻ്റെ വിചാരം ഉണ്ടാവും ഞാൻ പിന്നാലെ പോയി ഓനെ വിളിക്കാൻ പോകുന്നു. ഒരിക്കലും ഇല്ല. ഓൻ എന്നാണ് ഇങ്ങോട്ട് ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് നല്ല രീതിയിലായി വരുന്നത്, അന്നോന് കയറാം. റഷീദ, നിൻ്റെ വാശി കൊണ്ടും ദേഷ്യം കൊണ്ടും ഒരുപാട് നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഇവിടെ വാശിയും ദേഷ്യവും എനിക്കില്ലല്ലോ. കാര്യം പിന്നെ ആരോടും പറയും. നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും വേണ്ടിയില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ എനിക്ക് ചിന്തിക്കാൻ പറ്റൂല. പറയാനുള്ളത് ഞാൻ പറയും. ഉപ്പ കാര്യമായിട്ട് ഒന്നും മിണ്ടാതെ അതാ പള്ളിയിലേക്ക് പോകുന്നു. ആ നിമിഷം റഷീദ ഉമ്മ പണ്ടാറ കാലത്തിൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമാണെന്ന് എന്താന്നാവോ പറ്റി പിടിച്ച് നിൽക്കണം. അന്ന് കൊടുത്ത മരുന്നേറ്റാണെങ്കിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും സിനാനും നനഞ്ഞു, ഞാൻ കുളിച്ചിട്ട് കയറിയാൽ മതി. ഓൻ എൻ്റെ നേർക്ക് വർത്താനം പറയാൻ തിരക്കിടില്ല. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല ഓനെ. ഓനെ ഇന്നൊന്നിലും തുടങ്ങിയതല്ല ഇത്. എന്തൊക്കെ തന്നെ റിസൾട്ട് ഇന്ന് കിട്ടുമല്ലോ. അപ്പം അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എനിക്കറിയാം. തൽക്കാലം ഓനങ്ങോട്ട് അടുപ്പിക്കാതിരുന്നാൽ മതി. തൽക്കാലം ഓലമ്മാക്കൊന്നിനെ വിളിക്കട്ടെ. റഷീദ ഉമ്മ അതാ ഫോൺ എടുക്കുന്നു. അവരുടെ ഉമ്മയുടെ നമ്പറിലേക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അതാ മുഹ്സിന്, ഉമ്മ ഫോൺ അടിക്കുന്നല്ലോ. ആ ആക്കെ ഞാൻ എടുത്തോളാം, ഈ അവിടേക്ക് വരണ്ട, ഉമ്മയുടെ നിർദ്ദേശം. അവൾ ഒന്നും മിണ്ടിയില്ല. ഉമ്മ വേഗം വന്ന് ഫോൺ എടുത്തു. ഇതിപ്പോ സിനാൻ ഉമ്മ. ഓ എന്താണാവോ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തേ വിളിച്ചത്? അല്ലേ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. നിങ്ങളെ മോളോട് കുറച്ചെങ്കിലും എൻ്റെ മനസ്സിൽ സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയണതും. എന്തേ, എന്തിനാ നിങ്ങൾ വിളിച്ചത്? ഇന്നിപ്പോൾ റിസൾട്ട് കിട്ടുന്ന ദിവസമാണല്ലോ അല്ലേ? ആ, ഇന്ന് 10 മണിയാകുമ്പോഴത്തേന് പോകണം. നിങ്ങളെന്തിപ്പോൾ ഇത്ര നേരത്തെ വിളിച്ചത്? ഒന്നുമല്ല, റിസൾട്ടിൻ്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ സിനാൻ അങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ആശുപത്രിക്കായാലും എടുക്കാനും എങ്ങനെയെങ്കിലും ഓനത് അറിഞ്ഞിക്കണമെങ്കിൽ വരും. ഇനിയിപ്പോൾ ഒന്നുമില്ല, എൻ്റെ മോള്, എൻ്റെ മക്കളായതുകൊണ്ട് ഞാൻ ഒരാളെ നന്നാക്കി പറഞ്ഞില്ല. എൻ്റെ മോളുണ്ടല്ലോ മോൾട്ടി, ആ ഓള് ഓനോട് വലിയ ദയയിലാണ്. ഓനെന്തൊക്കെ തന്നെ തെറ്റ് ചെയ്ത് കാട്ടിക്കുട്ടിയാലും ഈ കുട്ടിക്ക് ഓനോട് വലിയ വേദന. ഓളെ ആങ്ങളെ കുട്ടി ആയതുകൊണ്ടായിരിക്കും. ആ അതല്ലേ പെങ്ങന്മാർക്കുള്ള പോലെ. അപ്പോൾ ഇവന് എന്തൊക്കെ തന്നെയായാലും ഈ വിവരം അറിയാനും ആശുപത്രിക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞില്ല ഡോക്ടർ ഓനെ വിളിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ, അന്ന് നിങ്ങൾ കയറ്റാൻ പറ്റില്ല ഒക്കെ പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. ഇന്ന് ഓൻ ആ സമയത്ത് അങ്ങോട്ട് എത്താനും മുഹ്സിനാനെ ഒരു നോക്ക് കാണാൻ വരാനും നല്ല ചാൻസ് ഉണ്ട്. അപ്പം നല്ലോണം ശ്രദ്ധിച്ചോളി. പിന്നെ എന്തൊക്കെ തന്നെ റിസൾട്ടിൻ്റെ ഇത് എന്നെ അറിയിക്കണം, എന്താണ് അതിലുള്ളതെന്നൊക്കെ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണ്ട്, അത് എന്താണെന്ന് അറിയട്ടെ അതിൻ്റെ ശേഷം. അല്ല നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതറിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അങ്ങോട്ട് പറയണ്ട്. എനിക്ക് എൻ്റെ മക്കളെ വെച്ചിട്ട് ഒരാളെ രക്ഷിക്കേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. തെറ്റ് ചെയ്താൽ ഓരോ ശിക്ഷിക്കപ്പെടണം, അതേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമല്ല. അതുകൊണ്ട് സിനാനെ നല്ലോണം ശ്രദ്ധിച്ചോളി, പെരേക്ക് വരുന്നതും ആശുപത്രിക്ക് വരുന്നതും. ഓന് ഓളെ ഇനിയും എന്തെങ്കിലും കാട്ടാൻ നടക്കണല്ല, ആ സ്നേഹം കൊണ്ട് വരില്ല. എങ്ങനെങ്കിലും ഓളെ ഇല്ലാതാക്കണമെന്ന് മറ്റോളൊപ്പം ജീവിക്കണം എന്നുള്ള ചിന്താഗതിയാണ് ഓനക്കുള്ളത്. ഇനി പറഞ്ഞില്ലാന്നും വേണ്ട, അത് ഇനി ആരോടും പറയാനും നിൽക്കണ്ട. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ റബ്ബേ, പഠിച്ചോൻ എന്തൊക്കെയാണ് ഈ കേൾക്കണത്?
ഉമ്മ ആരാണ് വിളിച്ചത്? ഉമ്മയോ? എൻ്റെ പുതിയാപ്പിളിൻ്റെ അമ്മേ, എൻ്റെ പുതിയാപ്പിളിൻ്റെ അമ്മേനെ വിളിച്ചത്. സിനാൻ അടുപ്പിച്ചരുത് തന്നെയാണ് ഉമ്മ പറയണത്. എന്നെ കിട്ടിയ കൊല്ലാൻ നടക്കണോന്. ഉമ്മ ഈ അങ്ങനെ ഈ കരയേണ്ട പെണ്ണേ, ഈ എന്തിനാ മുഹ്സിയെ കരയണത്? എനിക്ക് എൻ്റെ ജീവനെ പേടില്ലേ? എന്തിന്? എനിക്കൊരു പേടിയില്ല. ആ എന്നാ പിന്നെ എൻ്റെ ജീവൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഉമ്മ അങ്ങനെ പറയല്ലേ. എങ്ങനെ പറയല്ലേ? ഇന്ന് 10 മണിയാകുമ്പോൾ നമ്മൾ ആശുപത്രിക്ക് എത്തും. റിസൾട്ടും കാര്യങ്ങളൊക്കെ ഡോക്ടറുടെ മുമ്പിൽ കാണിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കണം അതൊക്കെ ഇങ്ങോട്ട് പറയും. അപ്പോൾ ഓനെ ഇനിയും വിളിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഓനങ്ങോട്ട് അടുപ്പിക്കന്നെ ചെയ്യരുത് തന്നെയാണ് നിങ്ങളമ്മ വന്ന് പറഞ്ഞത്, നിങ്ങളമ്മ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിനുള്ള നടപടി മോനോടൊക്കെ വിളിച്ച് പറയണം. അങ്ങനെയൊക്കെ ഉണ്ട് എനിക്ക്. ഉമ്മ ഞാൻ പോരുന്നില്ല ഹോസ്പിറ്റലിലേക്ക്, ഞാനിവിടെ നിന്നോളാം. എന്തേ? എനിക്ക് കഴിയൂല. സിനുവിനെ അന്നെ എല്ലാവരും കൂടി പിടിച്ചു വലിച്ച് കൊണ്ടാക്കിക്കല്ലേ. എൻ്റെ പൊന്നാര കുട്ടിയെ, ഇജെന്താ ഇങ്ങനെ പെണ്ണേ? അനക്ക് തീരെ ഒരു അന്ത്യം കതിയും ബുദ്ധിയില്ലേ? അന്നെ എത്രയും ഉപദ്രവിക്കാൻ ഇതിനു ശ്രമിച്ചിട്ട് ഈ എന്താ ഇപ്പോഴും ഓനെ പറ്റി വിചാരിച്ചു കൊണ്ടിരിക്കണേ? നോക്കിക്കോ പെണ്ണെ, ഇന്നത്തെ കാര്യത്തിൽ എനിക്ക് ഏറെക്കുറെ ഓനെ വെറുക്കും. കാരണം എൻ്റെ അമ്മ തന്നെ പറഞ്ഞത് ഇന്നത്തെ റിസൾട്ട് കിട്ടുമല്ലോ, അപ്പം നിങ്ങളൊന്ന് വിളിക്ക്, അപ്പം നിങ്ങളെ സിനാൻ്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അതാണെങ്കിൽ നോക്കിക്കോ, ഇന്ന് 10 മണി വരെ എൻ്റെ സിനുവിനെ ഈ പൊന്നു പോലെ തേന് പോലെ അങ്ങനെ നോക്കി മനസ്സിൽ കൊണ്ടുവച്ച് നടന്ന ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ നോക്കിക്കോ, ഇന്ന് 10 മണിക്ക് ശേഷം ഡോക്ടർ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉമ്മാൻ്റെ കുട്ടീൻ്റെ മനസ്സത്തെ സ്നേഹം അങ്ങോട്ട് കുറഞ്ഞില്ലാതാവും. അവിടേക്കാണ് ഇപ്പോൾ എത്തുന്നത്. എന്തൊക്കെ തന്നെയാലും അതായിരിക്കും. എന്നോട് ഞാൻ പറഞ്ഞല്ലോ പഴയത് ഒക്കെ നിൻ്റെ ഇത് മറന്നാളാന്നുള്ളത്. നമുക്ക് പുതിയ ജീവിതം പുതിയ ആൾക്കാർ ഇഷ്ടം പോലെ കിട്ടാണ്ട്. ഉമ്മ ആവൂല, എന്നെ കൊണ്ട് കഴിയൂല ഉമ്മ, എനിക്കതിന് കഴിയൂല. എൻ്റെ ശബ്ദം കണ്ടില്ലേ, ആകെ ഇടറിയിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ കണ്ടില്ലേ, കരഞ്ഞ് കരഞ്ഞ് വീങ്ങിയിരിക്കുന്നു. ആ ഇനിയിപ്പോൾ അതും കൂടി ടെസ്റ്റ് ചെയ്ത് കണ്ട് ഇതാക്കാനേ കറിയേ. എന്താ മോളെ ഇജ്ജ് പറഞ്ഞിട്ട് കേൾക്കാത്തത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ മോളെ ഞങ്ങളെങ്ങനെ ഇടങ്ങാറാക്കണേ? ഈ കണ്ടില്ലേ ഹസനത്തിനെ നിക്കാഹാണ് അടുത്ത് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ചിക്കണമെങ്കിൽ എന്താ ഏട്ടത്തി എവിടെ എന്താ പറ്റിയത് വെച്ചാൽ ഏട്ടത്തിൻ്റെ മാപ്പിള ഇങ്ങനെ കാട്ടിയതാണെന്ന് പറയുമ്പോൾ എന്തൊരു മോശമായിരിക്കും. ആ വീട്ടുകാരൊക്കെ പിണങ്ങിപ്പോവില്ലേ? ഉമ്മാൻ്റെ കുട്ടി ദയവായിട്ട് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടെങ്കിലും നീ ഒന്ന് ക്ഷമിക്കണം. സിനാൻ എന്നുള്ള വാക്കുമ്മാൻ്റെ കുട്ടി മിണ്ടി പോവരുത്. ഓളെ നിക്കാഹ് കഴിഞ്ഞോട്ടെ, എന്ന് സമാധാനമായി. മറ്റേത് നിശ്ചയം കഴിഞ്ഞ് നിൽക്കല്ലേ, നിക്കാഹാണ്ട് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ കുട്ടി എന്തായാലും വേണ്ടിയില്ല. ദയവായി ആ കുട്ടീൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടെങ്കിലും ഉമ്മ കുട്ടിനോട് കരഞ്ഞ് പറയണം, പ്ലീസ്. ഉമ്മാൻ്റെ കുട്ടി ഓരോ ഓർക്കരുത് ഇപ്പോൾ കുറച്ച് ദിവസത്തിനെങ്കിലും. ഉമ്മ അതിനെന്താ, അതെൻ്റെ ഭർത്താവല്ലേ? അതെ, എൻ്റെ ഭർത്താവൊക്കെ തന്നെ, എന്നെ കൊല്ലാൻ നടക്കണ ഭർത്താവ്. ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേയ് ഇല്ലുമ്മ, സിനു അങ്ങനെ ചെയ്യൂല. എന്താ കുട്ടിയെ, കൺമുമ്പിൽ കണ്ടതല്ലേ, സാക്ഷികളുണ്ടല്ലോ, എല്ലാം പറഞ്ഞതല്ലേ, എൻ്റെ പെറ്റുമ്മ പറഞ്ഞതല്ലേ, ആർക്കും വിശ്വസിച്ചൂടെ? പെറ്റുമ്മാര് മക്കളെ കൊണ്ടില്ലാത്തത് പറയോ എന്ന് ആലോചിച്ച് നോക്ക്. ഓൻ രക്ഷപ്പെടാൻ വേണ്ടി പലതും പറയാണ്, ഓനെ വിശ്വസിക്കാനൊന്നും പറ്റൂല. അല്ലമ്മ, ഒരിക്കലും അങ്ങനല്ല, എൻ്റെ സീനു അങ്ങനെ ചെയ്യൂല. എനിക്ക് വേണ്ട, കരയണ്ട, ഇതിനെക്കുറിച്ച് നീ ഒന്നും ഇനി പറയണ്ട. ഇനിയിപ്പോൾ അസുഖമാക്കിക്കാണ് ഇനിയും അഡ്മിറ്റായി ഇവിടെ നിൽക്കേണ്ടി വരും. ദയവായി ഒന്നും മിണ്ടാതെക്ക്. പറഞ്ഞില്ല. ഉമ്മ നേരെ അതാ ഫോണെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുന്നു. മുഹ്സിന അത് കാണുന്നു. പഠിച്ചോൻ, ആർക്കായിരിക്കും അത്? മോനെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ എപ്പോഴാണ് മോനെ ഹോസ്പിറ്റൽ? ഉമ്മ 10 മണിയാകുമ്പോഴല്ലേ, അപ്പോഴേക്ക് ഞാനങ്ങോട്ട് എത്തട്ടോ. ഒന്ന് 8:30 ഞാനങ്ങോട്ട് വരാം, 8:30 9 മണിയാകുമ്പോഴത്തെ അങ്ങനെ വരാം. മോനെ, ഓലമ്മ വിളിച്ചിരുന്നു, സിനാൻ അങ്ങോട്ട് അടുപ്പിക്കുകയേ ചെയ്യരുത് ഒരിക്കലും, ഓനാണ് അതിൻ്റെയൊക്കെ ഏജൻറ്റ് എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ റിസൾട്ട് എന്തൊക്കെ തന്നെ എന്നെ അറിയിക്കണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഒരിക്കലും വരികയാണെങ്കിൽ തന്നെ നല്ലൊരു വടി കയ്യിൽ കരുതിക്കോണ്ടി, തല്ലി ചതച്ചോണ്ടി, അതാണ് ആ ഉമ്മ പറഞ്ഞത്. എനിക്ക് അങ്ങനത്തെ ഒരു മോനെന്നില്ല എന്നൊക്കെ. ഉമ്മ അവൻ വരുമൊന്നുമില്ല, അഥവാ വന്നാലോ മോനെ, വന്നാൽ പിന്നെ അവനെ വെറുതെ വിടണ്ടേ നമുക്ക്. ഉമ്മ, ഞാനങ്ങനെ ഒരാളെയും തല്ലാറൊന്നുമില്ല, വല്ലാതെ ക്ഷമ നശിക്കുമ്പോൾ മാത്രമേ എനിക്കതിന് കഴിയുള്ളൂ. അല്ലാതെ ഒരാൾ നമ്മൾ എന്ത് കരുതിയിട്ട് എൻ്റെ പെങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ, വേറൊന്നിനുമല്ല. ഉമ്മ എന്നാൽ പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഒരാളെ അഥവാ അക്രമം കാണിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സേഫ്റ്റിക്ക് കരുതേണ്ടി വരും. എൻ്റെ ഒരു ഫ്രണ്ടിനെ അങ്ങനെ വിളിക്കാം അല്ലേ? മോനെ, കുറച്ച് ബലവും ശക്തിയുള്ള ഫ്രണ്ടിനെ വിളിച്ചോ, അത് ഒന്നിനുമല്ല, ഒരു സേഫ്റ്റിക്ക് അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് രണ്ടാൾക്കൂടെ മുന്നിൽ ഇരിക്കാമല്ലോ, ഞങ്ങൾ ബാക്കിലിരുന്നുകൊണ്ട്. പിന്നെ ഡിക്കിയിൽ കുറച്ച് വടിയും കരുതിക്കൊണ്ട്, അത് നല്ലതായിരിക്കും. ഒരു പക്ഷെ പെട്ടെന്നൊക്കെ ഉള്ള അറ്റാക്കിനൊക്കെ ഒന്ന് തടുക്കാൻ. എന്നാൽ ഈ സമയം മോൾട്ടി സിനാനെ വിളിച്ചിരുന്നു. സിനോ, ഈ എവിടെടാ?
ഞാനിവിടേക്ക് ഉണ്ടെത്താ. അല്ല, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ? ഈ പുറത്താണിപ്പോൾ. ഞാൻ പീഡിയ കൊലയ്മലും അവിടെ ഇവിടെയൊക്കെയാണ് കിടക്കണത്. എനിക്ക് മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നാളെ, താത്താൻ്റെ കുട്ടി വരി, ഇങ്ങോട്ട് പോരി. വേണ്ടത്താ, എന്തിന്? ഞാൻ കള്ളനല്ലേ, ഞാൻ കൊലപാതകിയല്ലേ, തെറ്റ് ചെയ്യണ ആളല്ലേ ഞാൻ. എനിക്ക് എവിടേക്കും പ്രവേശനമില്ലല്ലോ. എനിക്കെൻ്റെ മോനെ കരയല്ലടാ, ഇത്താൻ്റെ കുട്ടി കരയല്ലേ, ഇത്താൻ്റെ പ്രാർത്ഥന ഉണ്ട് എനിക്ക്. നമ്മളുമ്മാൻ്റെ സ്വഭാവം ആദ്യം അങ്ങനെ തന്നെയല്ലേ, കുഴപ്പമില്ല. ഇത്താൻ്റെ കുട്ടി കരയല്ലേ, ഈ ആണല്ലേ, എനിക്ക് എവിടെയും ജീവിക്കാലോ അല്ലേ മോനെ, പൈസക്കല്ലേ. ഹോ, ആരൊന്നും എനിക്ക് വിഷയമല്ല, എൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, എന്തിനാ പിന്നെ. മോനെ, താത്താൻ്റെ കുട്ടി എവിടെയാണ് കിടക്കുന്നത്? അത്രയ്ക്കും വലിയ കൊട്ടാരം വീട്ടിൽ കഴിഞ്ഞ എൻ്റെ കുട്ടി ഇപ്പം എവിടെയാണ്? ഇത്താ, പാവങ്ങൾക്ക് അനാഥർക്ക് കിടക്കുവാനൊക്കെ ഇവിടെ ഉണ്ടല്ലോ ചാരുപടികളും മന്ദിരങ്ങളും വഴിയരികിലെ ബെഞ്ചുകളും ഒക്കെ. അത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കുള്ളതല്ലേ? അതെ, എന്നെപ്പോലെയുള്ള കുറ്റവാളികൾക്ക്, എന്നെപ്പോലെ ഉപദ്രവിക്കുന്നവർക്ക്. സിനാൻ കരയുകയാണ്. മോനെ കരയല്ലടാ. ഇത്താ, എന്തിന്, ആർക്ക് വേണ്ടി? എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അതിനവരെന്നെ സമ്മതിക്കുന്നില്ല ഇത്താ, ഞാൻ എന്ത് ചെയ്യും? മോനെ, ഇന്ന് 10 മണിക്കാണ് അവളുടെ റിസൾട്ട് കിട്ടുന്ന സമയം. എൻ്റെ പൊന്നു മോനെ, ആ ഭാഗത്തേക്കൊന്നും പോകണ്ട കേട്ടോ. പോയാൽ നിന്നെ കണ്ടാലോടി വെറുതെ വിടില്ല. ഹേ ഇത്താ, എനിക്ക് ജീവനിൽ പേടില്ലല്ലോ. എനിക്കെൻ്റെ മുഹ്സിയെ കാണണം, എനിക്ക് അവളോട് നേരിട്ട് പോയി സംസാരിക്കണം. അല്ലാതെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ആരും എനിക്ക് സപ്പോർട്ടായി വരില്ല. മോനെ പോണ്ടടാ, എൻ്റെ കുട്ടി പോണ്ട, ഓന് നല്ല കലിപ്പിലായിരിക്കും. ഹേയ്, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. എന്തിന്, എന്നെ ഇനി കൊന്നാലും ശരി, എനിക്കെൻ്റെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തെളിയിക്കണം. ഒരിക്കലും ഞാനത് കരുതിക്കൂട്ടി ചെയ്തതല്ല, എൻ്റെ കയ്യബദ്ധമാണ്, അതെനിക്ക് തെളിയിക്കണം ഇത്താ. അതിനു വേണ്ടിയിട്ട് എന്നെ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കിയാലും ശരി, ഞാൻ പോകും. ഞാൻ പോയിട്ട് മുഹ്സിനയുടെ കൈ പിടിച്ച് മുമ്പിൽ വെച്ച് ഞാൻ ചോദിക്കും അവളോട്. അങ്ങനെയെങ്കിലും എനിക്ക് തെളിയിക്കണം, തെളിയിക്കാതിരിക്കാൻ പറ്റൂല. ഹേയ്, ഒരു കള്ളനായി എത്ര ദിവസം ജീവിക്കും കുറ്റവാളിയായിട്ട്? ഒരു സമൂഹം മുഴുവൻ നമ്മളെ വെറുക്കണപ്പോൾ രണ്ട് വീട്ടിലേക്കും എനിക്ക് പ്രവേശനമല്ല. എൻ്റെ പെണ്ണ് ആ റൂമിൽ കരയുന്നുണ്ടാവും എൻ്റെ മുഹ്സി എന്നെ ഓർത്ത്. ഇന്ന് വരെ അവൾ അങ്ങനെയായിരിക്കും, ഇനി നാളെ അവളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയില്ല. ആയിക്കോട്ടെ, എന്നെ അവൾ മറന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എനിക്കതിന് കഴിയില്ല, എനിക്കൊരിക്കലും അതിന് കഴിയില്ല. അവൾ എൻ്റെ നെഞ്ചിനുള്ളിലാണ്.
എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെനിക്ക് മുഹ്സി മാത്രമാണ്. വേറൊരു ഒന്നിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് നമ്മുടെ ഉമ്മയുടെ ഇഷ്ടത്തിനുള്ള ഞാൻ ഒപ്പിച്ചെടുത്ത പെണ്ണാണ്. അതിൻ്റെ പിന്നിലൊക്കെ ഒരു വലിയ കഥയുണ്ട്. അതൊന്നും ഒരിക്കലും ഹേയ് ഞാൻ കല്യാണം കഴിച്ച പെണ്ണോ നിക്കാഹ് കഴിച്ച പെണ്ണോ ഒന്നുമല്ല, അവളെൻ്റെ ആരുമല്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പറ്റിയൊരു പെണ്ണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സമ്പത്തിലാണെങ്കിലും അങ്ങനെ മൊത്തത്തിൽ അവളെ കണ്ടങ്ങനെ തോന്നുമല്ലോ. അങ്ങനെ ഉമ്മ ആഗ്രഹിച്ച രീതിയിലൊരു പെണ്ണ്. പക്ഷേ ഞാൻ ചിലത് മനസ്സിൽ വിചാരിച്ചിരുന്നു, അതൊന്നും നടന്നില്ലെത്താ. പകരം ഇങ്ങനെ ആയിപ്പോയി. എൻ്റെ പെണ്ണിനെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതാണ് അവസ്ഥ ഉണ്ടായത്. മോനെ സിനു, താത്താൻ്റെ കുട്ടി കരയല്ലേ, ഇന്ന് പോകരുത് കേട്ടോ. ഇന്ന് 10 മണിക്ക് അവർ അങ്ങോട്ട് എത്തും. എൻ്റെ കുട്ടി പോവരുത്, എൻ്റെ കുട്ടീനെ കണ്ട പോലെ വെറുതെ വിടൂല. ഇത്താ, ഞാൻ പറഞ്ഞില്ല എനിക്ക് മരിക്കാൻ പേടിയില്ലെന്ന്. എന്നെ ഒരു തല്ലിക്കൊന്നോട്ടെ, എനിക്ക് പേടിയില്ല. എന്തൊക്കെ തന്നെ മുസ്തിയുടെ മുമ്പിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളെ കുറിച്ച് പറയാണ്ട്, എന്നിട്ട് അവരെന്നെ കൊന്നോട്ടെ, നോ പ്രോബ്ലം. എനിക്ക് മരിക്കാൻ ഭയമില്ലല്ലോ. പക്ഷേ എന്നെ ഞാനല്ല ചെയ്തതെന്ന് തെളിയിക്കണം. സിനോ പൊന്നുമോനെ, താത്താൻ്റെ കുട്ടി പോവല്ലോ. എനിക്കറിയാം എൻ്റെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഉമ്മ അങ്ങനെ പറയുമ്പോൾ എനിക്ക് വരെ തോന്നിപ്പോയി. മോനെ, ഞങ്ങളും പോകുന്നുണ്ട്, എന്തായാലും ഞങ്ങളവിടെ എത്തണമല്ലോ. എൻ്റെ കുട്ടി വരരുത് കേട്ടോ, ആ ഭാഗത്തേക്ക് വരരുത്. മോൾട്ടി കഴിയുന്ന രീതിയിൽ അവനോട് അത് പറഞ്ഞു. സിനാന് വിചാരിക്കുന്നു, എന്ത് കാര്യത്തിന് ഞാൻ ആരെ പേടിച്ചിട്ട്, എനിക്ക് മരിക്കുന്നത് ഭയമില്ല, ഞാൻ പോകും, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അവളെ കാണണം, അവളുടെ മുമ്പിൽ പറയണം എനിക്ക്. മുഹ്സി, എടി ഞാനാണോ നിന്നെങ്ങനെ ചെയ്തത്? കരുതി കുട്ടി ചെയ്തതാണോ? എന്താണ് സംഭവിച്ചത്? ഉമ്മ പറയുന്നതാണോ ശരി, അതോ നീ ഇത് കണ്ടതല്ലേ, നിനക്കറിയില്ലേ എല്ലാം? പറയണം, അവളുടെ മുമ്പിൽ വെച്ച് പറയണം. സിനാൻ അപ്പോൾ തന്നെ അതാ അവിടെയുള്ള ഒരു പഞ്ചായത്ത് കുളം, ആ കുളത്തിൽ നിന്ന് നന്നായി ഒന്ന് മുങ്ങിക്കുളിച്ചു വൃത്തിയായി. 2-3 ദിവസമായി ഇട്ടെടുത്തിരുന്ന ആ ഒരു ഡ്രസ്സ് ഒന്ന് മാറ്റണം, എന്നെൻ്റെ പെണ്ണിനെ കാണാൻ പോവാണ്. അപ്പോൾ അവളുടെ മുമ്പിലേക്ക് ഇങ്ങനെ പോരാൻ പറ്റില്ലല്ലോ. അവൻ തൊട്ടടുത്ത് കണ്ട ആ ഒരു ഷോപ്പിൽ കയറിയിട്ട് അവൻ ഡ്രസ്സ് വാങ്ങിയിരുന്നു. അവൻ ഗൂഗിൾ പേ ചെയ്ത് അവൻ കുളിയും ഡ്രസ്സ് മാറലും എല്ലാം കഴിഞ്ഞ് മുടിയെല്ലാം കൈകൊണ്ടൊന്ന് ചീകി ഒതുക്കി അവൻ്റെ പെണ്ണിനെ കാണാൻ പോവാണ്. മുസി, ഇന്ന് ഇക്കാക്ക വരും മോളെ, ഇന്ന് നിൻ്റെ സിനു വരും മോളടുത്തേക്ക്, മോളെ കണ്ട് സംസാരിക്കും. എന്നിട്ട് മോളോട് ചോദിക്കും, പറയണട്ടോ ഒരിക്കലും ഇക്കാക്ക അങ്ങനെ ചെയ്യില്ലെന്ന്, ഇക്കാക്കയുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റിപ്പോയതാണെന്ന് എൻ്റെ പൊന്നുമോള് പറയണട്ടോ.
പറയുന്ന എനിക്ക് ഉറപ്പുണ്ടടി. നീ എൻ്റെ കൂടെ വരണം, ഒരിക്കലും നീ പോവരുത്. എനിക്ക് നിന്നെ അത്രക്കും ഇഷ്ടമായതുകൊണ്ടല്ലടി. സിനാന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. സമയം 9 മണി. ഇനി 1 മണിക്കൂർ മാത്രമാണ് ബാക്കി. അവൻ അവിടെ നിന്ന് അതാ നേരെ പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം വീട്ടിൽ ഉമ്മ ഉപ്പയോട് പറയുകയാണ്, മനുഷ്യ 10 മണിയായി തുടങ്ങിയില്ലേ, നിങ്ങൾ ഇനി എപ്പോഴാ? ഞാൻ പോവുകയാണ്, പക്ഷേ എൻ്റെ മനസ്സിനുള്ളിൽ ചെറിയൊരു വേദന ഉണ്ട്. അതെന്താ? എൻ്റെ കുട്ടി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ഗൂഗിൾ പേ, ഓൻ്റെ കയ്യിൽ എത്ര ക്യാഷാണ് ഓൻ്റെ അക്കൗണ്ടിലുള്ളത്. ഓനെ കുറഞ്ഞ ദിവസം കൊണ്ട് എത്ര സമ്പാദിച്ചിരിക്കണ നിങ്ങൾക്ക് അറിയില്ല. ഓനക്ക് വല്ല ചിലവുണ്ട് വീട്ടിൽ? ആ കാര്യത്തിൽ എനിക്ക് ബേജാറില്ലേ. ഞാൻ ഇറങ്ങുകയാണ്. അപ്പം മോൾട്ടി ഓള് വരുമെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് എത്തും. അല്ല പിന്നെ എന്തുണ്ടെങ്കിലും എന്നെ അപ്പകപ്പം വിളിച്ച് വിവരം പറയണം കേട്ടോ. അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടേ. കാര്യം എന്താ അറിയട്ടെ. ഉപ്പ അവിടെ നിന്നിറങ്ങി. ഉപ്പ ഇറങ്ങുമ്പോഴെല്ലാം നോക്കുന്നുണ്ടായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട മകൻ എവിടെയാണെന്ന്. ഉപ്പയുടെ മനസ്സ് വേദനിച്ചിരുന്നു. പഠിച്ചോനെ, പാവൻ്റെ കുട്ടി. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു പോയി. പക്ഷെ ഇപ്പോഴും അത് അവനങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. എന്താ റബ്ബേ, ആർക്കറിയാം, അള്ളാഹു ആലം. എല്ലാം കാണുന്നത് പടച്ച റബ്ബാണല്ലോ. പഠിച്ചോനെ, സത്യം നീ തെളിയിക്ക്. ഉപ്പ ഏതാ ഹോസ്പിറ്റലിലേക്ക് യാത്രയാകുന്നു. പാതി വഴിയിൽ അതാ മോൾട്ടി കാത്തു നിൽക്കുന്നു. ഉപ്പയുടെ കാറിൽ അവൾ കയറി. മുഹ്സിനയും ഉമ്മയും ആങ്ങളെയും അവിടെ നിന്നും ഇറങ്ങുന്നു. അവരതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോകുന്നു. എന്നാൽ ഈ സമയം തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഒരു നോക്ക് കാണാൻ, അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സിനാനും അതാ ഇറങ്ങിത്തിരിക്കുന്നു ആ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി അവിടെ സംഭവിക്കുക? സിനാനെ കണ്ടാൽ അവർ വെറുതെ വിടുമോ? സിനാൻ അവൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി അവളുടെ അടുക്കിലേക്ക് ഓടിയെത്തുമോ? അവളത് കാണുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.